തൊട്ടതൊക്കെയും സ്വർണമാക്കുവാൻ മഹാസർഗസിദ്ധിയോടി നൂറ്റാണ്ടിൽ പിറന്നോരവതാരമേ.
ഗാനങ്ങളുടെ രാജശില്പിക്ക് ഒരു കവിയുടെ കാവ്യാർച്ചന. 1975 നവംബർ 16-ന് പുറത്തിറങ്ങിയ മലയാളനാട് വാരികയിൽ ഒരു കവിതയുണ്ടായിരുന്നു.
ഐതിഹാസികമെന്ന മാതിരി വന്നു ജൈത്രവൈജയന്തിയുമായി നിന്നു നീ വിരാജിച്ചു. വാളുകൾ വലിച്ചെറിഞ്ഞാത്മാവിൻ ഹിരൺമയ വീണകൾ മീട്ടിപ്പാടി നടന്നു നിരന്തരം.
ആ കവിതയുടെ ശീർഷകം ഇങ്ങനെയായിരുന്നു: ശില്പികളിൽ അവിടുന്നു രാജശില്പി, ചക്രവർത്തിമാരുടെ ചക്രവർത്തി. ആ കവിത മലയാളിയുടെ പ്രിയപ്പെട്ട വയലാറിനെക്കുറിച്ചായിരുന്നു. കവിത എഴുതിയത് അന്ന് പ്രശസ്തിയിലേക്കുതിച്ചുയർന്നു വരുന്ന ഒരു യുവ കവിയായിരുന്നു. അദ്ദേഹം മലയാള സിനിമാ ഗാന ലോകത്തും തൻ്റെ കാവ്യഭാവനകളുടെ അടയാളങ്ങൾ പതിപ്പിച്ചിരുന്നു.
അന്തരിന്ദ്രിയങ്ങളിലൊക്കെയും ഹർഷോത്സവ ബന്ധുരമലൗകിക പീയൂഷം തളിച്ചു നീ. ഭൗതിക പരിണാമ ശാസ്ത്രീയ തത്വങ്ങളെ ഭാരതീയാധ്യാത്മിക ചിന്തയോടിണക്കി നീ.
വയലാർ മരിച്ച് 50 ആണ്ടുകൾ പിന്നിടുമ്പോൾ മലയാള നാടിൽ വന്ന ആ കവിതയ്ക്കുമാവുന്നു 50 വയസ്സ്. ആ കവിത എഴുതിയ ആളുടെ പേര് Mankombu Gopalakrishnan. വയലാറിൻ്റെ വലിയ ആരാധകനായിരുന്നു മങ്കൊമ്പ്. ചലച്ചിത്രഗാനങ്ങൾ എഴുതാൻ സ്വപ്നം കണ്ടിരുന്നവരെല്ലാം വയലാറിനെ പോലെ എഴുതാൻ ആഗ്രഹിച്ചിരുന്നു. മങ്കൊമ്പ് പക്ഷേ തൻ്റെ വേറിട്ട ശൈലി രൂപപ്പെടുത്തി. അതുകൊണ്ട് രണ്ടാം തലമുറയിലെ ഏറ്റവും പ്രശസ്തനായ ഗാനരചയിതാവായി അദ്ദേഹം മാറി.
ചിത്തത്തെ കർമ്മോന്മുഖമാക്കുന്ന സൈദ്ധാന്തിക വിപ്ലവ സന്ദേശത്താൽ നയിച്ചു നീ ഞങ്ങളെ. തൂലികത്തുമ്പാൽ വിരുന്നൂട്ടി നീ ശമിപ്പിച്ചു കാലഘട്ടത്തിൻ കാവ്യബോധത്തിൻ അന്തർദാഹം.
അപ്പോഴും വയലാർ മങ്കൊമ്പിൻ്റെ ആരാധ്യ കവിയായിരുന്നു. പൊടുന്നനെ ഒരു നക്ഷത്രം തമസിലാണ്ടു പോയതുപോൽ വയലാർ മടങ്ങിയപ്പോൾ മങ്കൊമ്പിൻ്റെ ഹൃദയം എത്രയാഴത്തിൽ മുറിഞ്ഞെന്നതിനുത്തരമായിരുന്നു മലയാള നാടിൽ അച്ചടിച്ചു വന്ന ഈ കവിത.
മിന്നലിൻ ക്ഷണികതയ്ക്കുള്ളിലുമൊരായുസിൻ ധന്യമാം സർഗാത്മക ചൈതന്യം പരത്തി നീ. എത്ര മാനസങ്ങളിലായിരം വൈകാരിക ചിത്രങ്ങൾ വരച്ചു നീ ഭരിച്ചു മലനാട്ടിൽ.
കൂടപ്പിറപ്പ് എന്ന സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി പാട്ടെഴുതാൻ പുറപ്പെട്ട പ്രിയപ്പെട്ട വയലാർ അങ്ങ് കണ്ണീരിലാക്കിയത് തണൽ കൊതിച്ച് എന്നെപ്പോലെയുള്ള കൂടപ്പിറപ്പുകളെയാണ്. എനിക്ക് പിണക്കമില്ലെന്ന് പറയാൻ ഓടിയെത്തിയപ്പോൾ അങ്ങെൻ്റെ ശബ്ദം കേൾക്കാത്ത അവസ്ഥയിലായല്ലോ. ഞാൻ എന്തെഴുതാനാണ്? ആകെ ഒരു മരവിപ്പ്. മലയാള നാടിലെഴുതിയ കവിതയ്ക്കൊപ്പമുള്ള ഈ വരികളിലുണ്ട് Mankombu Gopalakrishnan ൻ്റെ നഷ്ടദുഃഖം.
പുഷ്പമായി കുളിർത്തെന്നലായി ഹൃദ്രക്തമായി അസ്ഥിമജ്ജയെ മനസാക്ഷിയെ ഉണർത്തി നീ. എനിക്കു മരണമില്ലെന്നോതിയനശ്വര സ്മരണയ്ക്കനർഹമാം ശില്പങ്ങൾ നിർമ്മിച്ചു നീ. പിറക്കാനിരിക്കുന്ന യുഗത്തെ നാളെ തുകിലുണർത്താൻ വേണ്ടി പാടിത്തകർന്ന വിദ്യാധരാ.
50 ആണ്ടുകൾക്കപ്പുറവും ഓരോ മലയാളിയും വയലാറിനെക്കുറിച്ചോർത്ത് പേറുന്ന അതേ ദുഃഖം. ഈ വർഷം മാർച്ചിൽ മങ്കൊമ്പും വിട പറഞ്ഞു. ഓർത്തിരിക്കാൻ ഒരു പിടി പാട്ടുകൾ ബാക്കി വെച്ച് മരണമില്ലാത്ത കവിക്കായൊരുക്കിയ ഈ കവിത പോലെ മങ്കൊമ്പും നിത്യസ്മൃതിയാകുന്നു മലയാളിക്ക്.
അപ്പാദതാരിന്നടുത്തെരിയും വിളക്കിലെ കർപ്പൂരനാളം എൻ്റെ ശക്തിയും ചൈതന്യവും. അങ്ങു പാടിയ പാട്ടൻ മനസ്സിൽ നാരായണ പൈങ്കിളി വികാരത്തിൽ പാടുന്നു വീണ്ടും വീണ്ടും. ശില്പികളിലവിടുന്നു രാജശില്പി ചക്രവർത്തിമാരുടെ ചക്രവർത്തി.